നമസ്കാരം, രഞ്ജിത്താണ് Dhwani Media യിൽ നിന്നും. ഒരുപാട് വശ്യകർമ്മങ്ങളും ഒരുപാട് കർമ്മങ്ങളും ഒക്കെ ചെയ്യുന്ന സമയത്ത് ഒരുപാട് ആൾക്കാരുമായി സംവദിക്കാനും അവരുടെ വിവരങ്ങൾ മനസ്സിലാക്കാനും അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും ഒരുപാട് ആൾക്കാർക്ക് വാക്കുകളിലൂടെയോ കർമ്മത്തിലൂടെയോ പൂജകളിലൂടെയൊക്കെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കാനും അവർക്ക് അവരുടെ ജീവിതത്തിൽ സന്തോഷം കൊടുക്കാൻ സാധിക്കാനും സാധിച്ചു എന്നതാണ് ഏറ്റവും വലിയ പുണ്യം. പലപ്പോഴും വശ്യകർമ്മങ്ങൾ പല കർമ്മങ്ങളും നമുക്ക് ഒഴിവാക്കേണ്ടി വരും. ഇപ്പോൾ ചിലപ്പോൾ ചില കർമ്മങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റാത്തതുണ്ടാവാം, ചില കർമ്മങ്ങൾ നമുക്കിഷ്ടപ്പെടാത്തതുണ്ടാവാം, അത് ജെന്യൂനിറ്റി ഇല്ലാത്തതുണ്ടാവും, സത്യസന്ധത ഇല്ലാത്തതുണ്ടാവും. അങ്ങനെയൊക്കെ നമ്മൾ ഒരുപാട് കർമ്മങ്ങളൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. എങ്കിലും പല ആൾക്കാരുമായി സംവദിച്ചതിൻ്റെ പ്രകാരം ഒരുപാട് ആൾക്കാർ ഈ പ്രേമം, സ്നേഹം മൂലം ഡിപ്രഷനിലേക്ക് എത്തുന്ന അവസ്ഥയുണ്ട്. അത് മാത്രമല്ല, Dippression ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ സ്നേഹവും പ്രേമം തന്നെ വേണമെന്നില്ല. ജീവിതത്തിലെ പ്രശ്നങ്ങൾ, ദുരിതങ്ങൾ, വിവാഹ ജീവിതത്തിലെ പ്രശ്നങ്ങൾ, ഭർത്താവിനെ കൊണ്ടോ ഭാര്യയെ കൊണ്ടുള്ള പ്രശ്നങ്ങൾ, മക്കളെ കൊണ്ടുള്ള പ്രശ്നങ്ങൾ, ഇതൊക്കെ ഒരുപാട് നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളായി ബാധിക്കാറുണ്ട്. ഈ പ്രശ്നങ്ങൾ പെരുകി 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 പലപ്പോഴും ഇത് മറ്റൊരാളോട് പറയാതെ മനസ്സിൽ കൊണ്ട് നടക്കുമ്പോഴത് ഡിപ്രഷനായിട്ട് മാറി മാനസികമായി ബുദ്ധിമുട്ടുണ്ടായി, അത് വലിയ ഭാരമായി വന്ന് താങ്ങാൻ പറ്റാതെ വരുന്ന സമയത്ത് ആത്മഹത്യയിലേക്കൊക്കെ പോകുന്ന ഒരുപാട് മനുഷ്യരുണ്ട്, ഒരുപാട് പേരുണ്ട്. ഒരുപാട് പേരോട് സംസാരിക്കും. പലപ്പോഴും ഞാൻ ഈ കസ്റ്റമേഴ്സ് വിളിക്കുമ്പോൾ അല്ലെങ്കിൽ അവരുടെ പ്രശ്നങ്ങൾ പറയുമ്പോൾ ഞാൻ കേട്ടിരിക്കാറുണ്ട്. അത് പലപ്പോഴും കേട്ടിരിക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ പ്രശ്നങ്ങൾക്ക് പകുതിയും ആശ്വാസം കിട്ടും. പലരും പറയും സ്ത്രീകൾക്കാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ വരുന്നത് ഈ Dippression അടിച്ച് വരുന്നത് പുരുഷന്മാരാണ്. അവർക്കുണ്ടാകുന്ന ഡിപ്രഷനും അവരാ വിഷമം നമ്മളോട് പറയുമ്പോൾ എന്തെങ്കിലും ഒരു ആശ്വാസം, ഒരാൾ ഒരു സഹോദരനോട്, ഒരു ജ്യേഷ്ഠനോട്, അല്ലെങ്കിൽ ഒരാളോട് പറയുന്ന ഒരു രീതിയിൽ അവർക്ക് പറയുമ്പോൾ അവർക്കൊരു സന്തോഷം ചെറിയ രീതിയിലെങ്കിലും കിട്ടുമെങ്കിൽ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ കർമ്മങ്ങൾക്ക് വരുന്ന ആൾക്കാരുടെ പ്രശ്നങ്ങൾ പൊതുവെ കേട്ടിരിക്കാറുണ്ട്. തമാശ രീതിയിൽ ഗുരുനാഥനൊക്കെ പറയാറുണ്ട്, ഒത്തിരി സംസാരിക്കണേ രഞ്ജിത്തിനെ വിളിക്കണം, അദ്ദേഹം ഇരുന്ന് സംസാരിച്ചോളും, പ്രശ്നങ്ങളൊക്കെ കേട്ടോളും എന്നൊക്കെ പറയാറുണ്ട്. അത് പൊതുവെ എൻ്റെ ഒരു രീതിയാണ്. പലപ്പോഴും വീട്ടിലൊക്കെ ഒരു പരാതി പറയാറുണ്ട്, 24 മണിക്കൂറും ഫോണിലാണ്, അല്ലെ എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, പ്രശ്നക്കാരോടെല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് പറയാറുണ്ട്. പക്ഷെ അത് ചിലപ്പോൾ ആ പ്രശ്നങ്ങൾ കേട്ട് നമ്മളെ പെട്ടെന്ന് സ്കിപ്പ് ചെയ്ത് ആ ശരി കട്ട് ചെയ്, അല്ലെങ്കിൽ പെട്ടെന്ന് പറയുന്നതിനും അവർക്കുണ്ടാകുന്നൊരു മാനസിക വിഷമം ഓർത്തിട്ടാണ്. പലപ്പോഴും പല ആൾക്കാരും ഇത് കേട്ട് കഴിയുമ്പോൾ പറയും, ഇത് കേട്ട് ഒരാൾ ശരിയാ നോക്കാം, പ്രശ്നമുണ്ടോ നോക്കാം, ശരി ചെയ്യാൻ നോക്കാമെന്ന് പറയുന്നതിന് വലിയ ആശ്വാസമാണ് സാറേ, ഒരു പ്രതീക്ഷയാണെന്നൊക്കെ പറയാറുണ്ട്.
ഞാൻ ഈ വീഡിയോ ഇന്നിപ്പോൾ ഇടുന്നത് ഒത്തിരി ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഞാൻ വീഡിയോ ഇടണമെന്ന് വിചാരിച്ചിരുന്നു. ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ കണ്ടിട്ടാണ്. ഒന്ന്, ഒരു 2-3 മാസങ്ങൾക്ക് മുമ്പ് കൊച്ചി മെട്രോയിൽ നിന്ന് ഒരു യുവാവ് താഴേക്ക് ചാടിയിട്ട് മരിച്ച ഒരു ദാരുണ സംഭവം കണ്ടു. ആ ദാരുണ സംഭവം കണ്ടപ്പോൾ അദ്ദേഹം ആ വീഴുന്ന സമയത്ത് പറഞ്ഞൊരു ഡയലോഗ്, അന്നേരം പറഞ്ഞൊരു വാക്ക്, എന്തിനാണ് നീ ജീവിക്കുന്നത്, എന്തിനു വേണ്ടിയാണ് ജീവിക്കുന്നത്, എന്നെ ആരും മനസ്സിലാക്കുന്നില്ല അല്ലേ, ഞാൻ ആർക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്, എന്തിനാണ് ഇങ്ങനെ നാണം കെട്ട് ജീവിക്കുന്നത് ഒരു എന്തോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടാണ് അദ്ദേഹം ചാടുന്നത്. അപ്പോൾ അത് ശരിക്കും ശരിയല്ലേ? അദ്ദേഹം പറയുന്ന ആരും ചിലപ്പം കേൾക്കുന്നുണ്ടാവില്ല, അംഗീകരിക്കുന്നില്ല. അദ്ദേഹത്തിനെ കേൾക്കാൻ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ ആ ഒരു ആത്മഹത്യയിലേക്ക് അദ്ദേഹം ചിന്തിക്കത്തില്ല. അപ്പോൾ അത് ചിന്തിക്കുന്ന ഒരവസരം അവർക്ക് ഉണ്ടാക്കിയെടുത്തത് ചിലപ്പോൾ അത് സമൂഹത്തിനും കുടുംബത്തിനും മറ്റ് സുഹൃത്തുക്കൾക്കൊക്കെ അതിനകത്തൊരു ഭാഗഭാക്കുണ്ട്. ചിലപ്പോൾ ആരെങ്കിലും ഒരാൾ അയാളെ കേട്ടിരുന്നെങ്കിൽ ഞാനുണ്ട് കൂടെ, നമുക്കെല്ലാം ശരിയാക്കാം, പ്രശ്നങ്ങളില്ലാത്ത ആരാണുള്ളത്, അതുപോലെ ആശ്വാസം കൊടുത്തിരുന്നെങ്കിൽ ചിലപ്പോൾ അയാൾ ഇന്ന് ജീവിച്ചിരുന്നേനെ. പലപ്പോഴും അയാളുടെ വിധിയാണെന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ അയാളുടെ എടുത്തയാട്ടമാണെന്ന് പറയാം. അല്ലെങ്കിൽ ചിലർ ചോദിക്കാറുണ്ട്, ആത്മഹത്യയിൽ അതിന് പരിഹാരമാണ്, ഇങ്ങനെ ആത്മഹത്യ ചെയ്യാൻ പോയാൽ നമുക്കൊക്കെ ആത്മഹത്യ ചെയ്യാൻ സമയം കാണത്തുള്ളൂ എന്ന് പറയാറുണ്ട്. പക്ഷേ അതൊക്കെ പറയുമ്പോഴും അവനവൻ ആ സ്ഥിതി വരുമ്പോഴേ ആ ബുദ്ധിമുട്ട് മനസ്സിലാകത്തുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അദ്ദേഹം പറഞ്ഞ വാക്കുകൾക്ക് പുറമോട്ട് ഞാൻ ചിന്തിച്ചപ്പോൾ പലപ്പോഴും ആത്മഹത്യയൊന്നും ഞാൻ പ്രൊമോട്ട് ചെയ്യത്തില്ല. ഞാൻ എപ്പോഴും പറയും ആത്മഹത്യ ചെയ്യുന്നത് തെറ്റാണ്, ആത്മഹത്യ ചെയ്യുന്നവർ വീട്ടിൽ പോലും പോകരുതെന്നൊക്കെ ഞാൻ പറയാറുണ്ട്. പക്ഷേ ഞാനിങ്ങനെ പ്രൊമോട്ട് ചിന്തിച്ചപ്പോൾ ഫേസ്ബുക്കിൽ കണ്ട ഒരു വീഡിയോ, ആ വീഡിയോയ്ക്കകത്ത് കണ്ട ഒരു കാര്യം, ഒരു പയ്യൻ വിദേശത്തെവിടെയാണ്, അദ്ദേഹം റോഡിൽ കൂടി ഇങ്ങനെ വന്നിട്ട് റോഡിനടുക്ക് സൈഡിലോ നടുക്കോ എവിടെ നിന്നിട്ട് അദ്ദേഹം പെട്രോൾ അദ്ദേഹത്തേക്ക് ഒഴിക്കുകയാണ്. ഒഴിച്ചിട്ട് അയാൾ ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയാണ്. തീ കത്തിക്കാൻ വേണ്ടി തുടങ്ങുമ്പോൾ വഴിയെ പോയ ഒരാൾ കുറച്ച് മുന്നോട്ട് പോയിട്ട് അയാൾ തിരിച്ചു വന്നിട്ട് ഇയാളുടെ ഇത് തട്ടി തെറിപ്പിച്ച് കളഞ്ഞിട്ട് അയാളെ അങ്ങ് ഹഗ് ചെയ്യും, കെട്ടിപ്പിടിക്കും. അപ്പോൾ ഇയാൾ പൊട്ടിക്കരയും. അത്രയും മതി ഒരു മനുഷ്യന് ചിലപ്പോൾ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഭാര്യ ആയിക്കോട്ടെ, മക്കളായിക്കോട്ടെ, ഭർത്താവായിക്കോട്ടെ, കാമുകനോ കാമുകിയോ ആയിക്കോട്ടെ, നിങ്ങൾ അവരുടെ പ്രശ്നം പറയുമ്പോൾ അവരെ കേൾക്കാൻ തയ്യാറാവുക, അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ തയ്യാറാവുക, ഞാനുണ്ട് കൂടെ ഒരാശ്വാസം കൊടുക്കുക. പലപ്പോഴും ഈ പ്രേമ വിവാഹങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പോകുന്ന ആൾക്കാർക്ക് ഭർത്താവിൻ്റെ വീട്ടിലോ ഭാര്യയുടെ വീട്ടിലോ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് അവിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ പലപ്പോഴും വീട്ടുകാരോട് പറയാൻ മടിയാണ്. കാരണം അവർ പ്രേമിച്ചു പോയതുകൊണ്ട് തന്നെ വീട്ടുകാർ അവരുടെ മനസ്സിലൊരു പിണക്കുണ്ടാവും. അതുകൂടാതെ അവർക്ക് നിർബന്ധപൂർവ്വമായിരിക്കും അവർ ഈ വിവാഹത്തിലേക്ക് എത്തിയത്. വീട്ടുകാരുടെ എതിർപ്പൊക്കെ അവഗണിച്ച്, നാട്ടുകാരുടെ എതിർപ്പ് അവഗണിച്ച്, ഒരുപാട് തല്ലുവാങ്ങി ഒക്കെ ആയിരിക്കും വന്നിരിക്കുന്നത്. അതിനുശേഷം പ്രശ്നമുണ്ടായി അവർക്ക് എന്ന് പറയാൻ മടിയാണ്, ആരും ഇല്ലാത്തൊരവസ്ഥ. അവർക്ക് ആരുമില്ലാത്ത അവസ്ഥ വരുമ്പോഴാണ് കൂടുതലും ഈ മരണത്തിനെ പറ്റിയൊക്കെ ചിന്തിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അടുത്തേ കാര്യങ്ങൾ നിങ്ങളുടെ മക്കളോ ഭാര്യയോ സഹോദരനോ സഹോദരിയോ ആരെങ്കിലുമൊക്കെ ഇതേപോലെ പ്രശ്നങ്ങൾ പറയാൻ വരുമ്പോൾ അവരെ ഒന്ന് കേൾക്കാൻ ശ്രമിക്കുക, അവരെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റത്തില്ലെങ്കിലും എല്ലാം ശരിയാവും, ഞങ്ങളൊക്കെ ഇല്ലേ കൂടെ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അവർ ജീവിതത്തിലേക്ക് തിരിച്ചു വരും. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾക്കൊരു ആശ്വാസം കൊടുക്കുക. ഒരു മനുഷ്യന് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ ഇതാണ് അവരെ കേൾക്കാൻ ശ്രമിക്കുക, അവരെ ഒന്ന് പരിഗണിക്കുക. പലപ്പോഴും ഈ ദാമ്പത്യ പ്രശ്നങ്ങൾ പറയുന്ന ഭാര്യ ഭർത്താക്കന്മാർ എൻ്റെ അടുത്തേക്ക് വരുമ്പോൾ അവർ പറയും, എന്നെ ഒന്ന് കേട്ടാൽ മതി, വേറെ ഒന്നും എനിക്ക് വേണ്ട. ദാമ്പത്യ പ്രശ്നങ്ങൾ, കുടുംബ പ്രശ്നങ്ങളുണ്ടായി ബെഡ്റൂമിൽ വരെ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ പല ആൾക്കാരും പറഞ്ഞ് പല പ്രശ്നങ്ങൾ വരുമ്പോൾ പറയുന്നത് എനിക്ക് വേറെ ഒന്നും വേണ്ട, ഈവൻ സെക്സ് പോലും ഇല്ലെങ്കിൽ പോലും എനിക്ക് ജീവിക്കാൻ പറ്റും, പക്ഷേ എന്നെ ഒന്ന് മനസ്സിലാക്കി ഞാനുണ്ട് കൂടെ എന്ന് എൻ്റെ കൈ പിടിച്ചൊന്ന് അമർത്തുകയും എന്നെ ഒന്ന് പിടിച്ച് ചേർത്ത് നിർത്തുകയും ചെയ്താൽ മതി, അത്രയെങ്കിലും ചെയ്യാം. എന്നെ കേട്ടാൽ മതി, എന്നോടൊന്ന് സംസാരിച്ചാൽ മതി, ഞാൻ പറയുന്നതൊന്ന് അംഗീകരിച്ചാൽ മതി, ഞാൻ പറയുന്നത് മനസ്സിലാക്കാൻ മതി എന്നൊക്കെ ഒരുപാട് പേര് പറയാറുണ്ട്. ശരിയല്ലേ? നമ്മൾ പലപ്പോഴും പലരെയും മനസ്സിലാക്കാൻ പോകാതെ, അവരെ അംഗീകരിക്കാതെ, ഞാനാണ് വലുത്, ഞാൻ പറയുന്നതാണ് വലുത്, അതൊന്ന് മാറ്റി ചിന്തിച്ചാൽ ഒരു പക്ഷേ അവരെയൊക്കെ നമുക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും. പലപ്പോഴും കർമ്മങ്ങളെക്കാൾ ഉപരി ജ്യോതിഷന്മാരും ആസ്ട്രോളജേഴ്സ് അല്ലെങ്കിൽ മാന്ത്രികന്മാർ, കർമ്മികളൊക്കെ എപ്പോഴും ഒരു സൈക്യാട്രിസ്റ്റും ഒരു അങ്ങനെയൊക്കെയുള്ള റോളൂടെ നമ്മൾ ചെയ്യേണ്ടി വരും. അങ്ങനെ ഒരു സർവീസ് കൂടെ നമ്മൾ ചെയ്യേണ്ടി വരും. അവരുടെ മനോവിഷമത്തെ മനസ്സിലാക്കി അവരോട് സംസാരിച്ച് അവരുടെ മനസ്സിനെ പ്രശ്നത്തിൽ നിന്ന് മാറ്റാനുള്ള നല്ല വാക്കുകൾ പറഞ്ഞ് അവരുടെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരേണ്ട റോൾ കൂടി നമുക്ക് ഉണ്ട്. അപ്പം അങ്ങനെ റോളും നമുക്കുണ്ട്. അത് ശരിക്കും ജ്യോതിഷൻ കർമ്മിയും മാത്രമല്ല, അവർക്ക് അവരിലെ കൺസൾട്ട് ചെയ്ത് അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പോസിറ്റിവിറ്റി കൊടുക്കുന്നൊരു മെൻറ്ററോ മോട്ടിവേറ്ററോ ഒരു അവരുടെ സുഹൃത്തായിട്ടോ ഒക്കെ നിന്ന് നമുക്കും ചെയ്യാൻ സാധിക്കും. അല്ലാതെ അവരുടെ പൈസയും വാങ്ങാനും അവരുടെ പ്രശ്നങ്ങൾ ഭയങ്കര പെരുപ്പിച്ച് ഇപ്പം ചത്തു, ഇപ്പം പ്രശ്നങ്ങൾ, ഇപ്പം മരിച്ചു, ഇപ്പം എന്നാലേ നിങ്ങൾക്ക് അപകടം ഉണ്ടാകുന്നത് പേടിപ്പിച്ച് പേടിപ്പിച്ച് പൈസ വാങ്ങിക്കാൻ നിൽക്കാതെ അവരുടെ പ്രശ്നങ്ങൾ പഠിച്ച് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായം ശരിയാക്കാം, നമുക്ക് നോക്കാം, റെഡിയാവും, എല്ലാം ശരിയാവും എന്ന് വെച്ചാൽ ആശ്വാസവാക്കെങ്കിലും കൊടുക്കാൻ സാധിക്കണം നമുക്ക്. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ അവരൊക്കെ ജീവിതത്തിലേക്ക് തിരിച്ചു വരത്തുള്ളൂ. അതിൽ പരം പുണ്യം വേറെയില്ല. ഒരു ചെറിയ ടോപ്പിക്കാണെങ്കിലും പെട്ടെന്ന് മനസ്സിൽ തട്ടി തോന്നിയ കാര്യമാണ്. എന്തെങ്കിലും ഇതിനകത്ത് തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവാം, ഉണ്ടെങ്കിൽ നിങ്ങളെ ദയവായിട്ട് ക്ഷമിക്കുക. ഇതിനകത്തെ നല്ല വശം മാത്രം ചിന്തിക്കുക. ഇനിയും ആത്മഹത്യകളൊക്കെ കുറയട്ടെ, നല്ല ജീവിതങ്ങൾ ആൾക്കാർക്കുണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.